നമ്മൾ വിചാരിക്കും ആ എനിക്ക് അലസതയൊന്നുമില്ല. ആ അപ്പൊ ചില കാര്യങ്ങളും കൂടി പറഞ്ഞ് മനസ്സിലാവും ഇത് അലസതയായിരുന്നു അല്ലേ. അപ്പോൾ അലസതയുടെ ഡെഫിനിഷൻ എന്താ? സ്പിരിച്വൽ ലാക്സിറ്റി, ആത്മീയമായിട്ടുള്ള അലംഭാവമാണ് അലസത.
അലംഭാവം. Laxity.
ആത്മീയ കാര്യങ്ങൾ ചിന്തിക്കാതെയാണോ നീ നടക്കുന്നത്? നിനക്ക് അലസതയുണ്ട്. ആത്മീയ കാര്യങ്ങൾ പറയാതെയാണോ നടക്കുന്നത്? നിനക്ക് അലസതയുണ്ട്.
അലസതയുണ്ട്.
ആത്മീയ കാര്യങ്ങൾ ചെയ്യാതെയാണ് നടക്കുന്നത്? നിനക്ക് അലസതയുണ്ട്.
അലസതയുണ്ട്.
അപ്പൊ അലസതയുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റണ്ടേ? അലസതയുടെ വേറെ ഡെഫിനിഷൻ,
ലാഗിങ് അല്ലെങ്കിൽ ഡ്രാഗിങ് Attitude ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
Dragging spirit.
Sin against God's love.
Laxity എന്ന് പറയുന്നത്
Sin against.
അലസത ഉണ്ടാകുമ്പോൾ നമ്മൾ ലാഗ് ചെയ്യും, ഡ്രാഗ് ചെയ്യും, ഇങ്ങനെ വലിച്ചഴച്ച് സ്ലോ കോച്ചുകളുടെ പോലെ ഇങ്ങനെ നടക്കും.
Dragging.
സ്ലോ സ്ലോ, അതായത് ഈ മനസ്സിൽ ഓരോന്ന് നെഗറ്റീവും ദുഷ്ടമായിട്ടുള്ളതും തിന്മയായിട്ടുള്ളതും ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ സ്പീഡ് കുറയും, നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, ക്രിയേറ്റീവ് ആവില്ല, നമ്മളൊന്നിനും ഉപകാരപ്പെടില്ല. ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്കൊന്നും സഹായിക്കാൻ പറ്റില്ല, റിസോഴ്സ്ഫുൾ ആവില്ല.
രണ്ടാമത്തെ definition sin against God's love.
ആ അലസത എന്ന് പറയുന്നത്,
അതിൽ മലയാളം ദൈവസ്നേഹത്തിന്റെ.
ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അഗേൻസ്റ്റ്.
അലസത എന്ന് പറയുന്നത് സിൻ അഗെയിൻസ്റ്റ് ഗോഡ്സ് ലവ്, ദൈവസ്നേഹത്തിനെതിരായിട്ടുള്ള പാപമാണ്.
ആ
C C C two zero
two
Nine
nine
zero nine
four.
four.
ഫോറിൽ പറയും, മടി അതി അഥവാ ആധ്യാത്മികമായ അലസത ദൈവത്തിൽ നിന്ന് വരുന്ന സന്തോഷത്തെ നിഷേധിക്കുകയോ ദൈ-
വായിക്കേ. ആ ആധ്യാത്മിക അലസത, മടിയുണ്ടെങ്കിൽ എന്താ ചെയ്യാ? ദൈവത്തിൽ നിന്ന് വരുന്ന സന്തോഷവും ആനന്ദവും വേണ്ടാന്ന് വെക്കും.
സന്തോഷത്തെ
എന്നിട്ട് ഈ ചീപ്പായിട്ടുള്ള സന്തോഷങ്ങളും സുഖങ്ങളും സുഖ സൗഭാഗ്യങ്ങളും സുഖലോലുപതയും സുഖഭോഗങ്ങളുടെയും പിന്നാലെ പോകും. അതാണ് അലസത.
ദൈവിക നന്മയെ വെറുക്കുകയോ ചെയ്യുന്നിടത്തോളം അതെത്തുന്നു.
ആ അലസായ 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 അവസാനം എവിടെ ചെന്നെത്തുന്ന പറയുന്നത്? ദൈവിക നന്മയെ വെറുക്കാൻ തുടങ്ങും, തിന്മയെ സ്നേഹിക്കാൻ തുടങ്ങും.
ദൈവിക നന്മ.
തിന്മയെ വെറുക്കേണ്ടതിന് പകരം നന്മയെ വെറുക്കാൻ തുടങ്ങും. തിന്മയെ വെറുക്കലാണ്
Fear of the Lord.
Fear.
Fear of the Lord, ദൈവഭക്തി, ദൈവഭയം എന്നൊക്കെ പറയുന്നത് തിന്മേനെ വെറുക്കല. അതിന് പകരം നന്മയെ വെറുക്കാൻ തുടങ്ങും. So dangerous it is. പിന്നെ എങ്ങനെ സ്വർഗത്തിലെത്തും? ചിലർ പറയും ആ സ്വർഗമൊക്കെ ഉള്ളിൽ തന്നെയാ. യെസ്, ദൈവരാജ്യം ഉള്ളിൽ തുടങ്ങിയിട്ട് പിന്നെ മരിച്ചു കഴിയുമ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് പോകണം. ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മുടെ ഉള്ളിൽ ദൈവരാജ്യം നിറച്ച് നിറച്ച് ആ ദൈവരാജ്യം വളർന്ന് വളർന്നിട്ടാണ് പിന്നെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. ചിലർ ഒരു എക്സ്ട്രീം പറയും, സ്വർഗമൊന്നുമില്ല നരകമൊന്നുമില്ല എന്ന് പറയും. ചിലർ പറയും സ്വർഗമൊക്കെ ഉള്ളിൽ തന്നെയാണ്. ചിലർ പറയും സ്വർഗമൊക്കെ ഭൂമിയിൽ തന്നെയാണ്.
ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ തന്നെ തുടങ്ങുന്നു. ഈശോ പറഞ്ഞില്ലേ, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഈശോ പരിശുദ്ധാത്മാവ് കൊണ്ട് പിശാചുക്കളെ ദുഷ്ടാരൂപികളൊക്കെ നമ്മളിൽ നിന്ന് ബഹിഷ്കരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവരാജ്യം വരും. ആ ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ വളരണം. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളെല്ലായിടത്തും വളരണം. എന്നിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വർഗമെന്ന പ്രതിഫലോ അല്ലെങ്കിൽ നരകമെന്ന പ്രതിഫലോ. സ്വർഗരാജ്യമുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ ഈ എന്താ പറയുക, ഫിസിക്കലായിട്ടുള്ള മൈൻഡ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും ചിന്തിക്കണ പോലത്തെ അല്ല. അതിപ്പോൾ ഇങ്ങനെ ഇതുപോലത്തെ ഒരു സ്ഥലം അതുപോലത്തെ സ്ഥലം അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞ് ലിമിറ്റഡ് ആക്കാനല്ല. പക്ഷേ ഈശോ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം ഒരുക്കാൻ പോകുന്നു.
Yes.
Yes or no?
Yes.
പിതാവിൻ്റെ അടുത്തിലേ അടുക്കിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും, സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ ഈശോ?
Yes.
ഈശോ പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് വാതില്, എന്നിലൂടെ വന്നിട്ട് എന്നിലൂടെ കടന്നിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പൊ അതിനൊക്കെ ഒരുങ്ങണം, ഒരുങ്ങണം, അധ്വാനിക്കണം. നമ്മൾ അധ്വാനിച്ചതുകൊണ്ടല്ല നമ്മൾ സ്വർഗത്തിലെത്താം. പക്ഷെ കൃപ സ്വീകരിക്കാനായിട്ട് നമ്മൾ ചില ഇനിഷ്യേറ്റീവ്സ്, ചില എഫേർട്ടുകൾ, ചില ചില സ്റ്റെപ്പുകൾ എടുക്കണം. ദൈവത്തിന് വേണ്ടി ചോയ്സ് എടുക്കണം, ദൈവത്തിന് വേണ്ടി ഡെസിഷൻ എടുക്കണം. എനിക്ക് സ്വർഗത്തിലെത്തണം എന്ന് ആഗ്രഹിക്കണം. ഇന്ന് പലർക്കും ആ ആഗ്രഹം പോലും ഇല്ല. So dangerous. മരിച്ചു കഴിയുമ്പോൾ ഈ ആഗ്രഹമൊക്കെ വരുവേ. ഭൗമിക മരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നു. ആ സമയത്ത് നമുക്ക് തോന്നും ഒന്നും കൂടി നന്നായി ജീവിച്ച് ജീവിക്കാമായിരുന്നു എന്ന്. It will be too late. ഇപ്പൊ കുറേ ഫിലോസഫിയൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്, മരണത്തിനപ്പുറത്ത് ജീവിതമില്ല, സ്വർഗ്ഗമില്ല, നരകമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അതിപ്പോഴല്ല മനസ്സിലാവുക, അല്ലേ? കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ബൈബിളിലും സി സി സിയിലൊക്കെയുള്ള ഉള്ള കാര്യങ്ങൾ, അതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരുന്ന് പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥത്തിൽ വിശുദ്ധരോടൊക്കെ ചേർന്നിരുന്ന് അതിനു വേണ്ടി സമയം ചെലവഴിക്കണം, പഠിക്കണം, അത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കണം. അപ്പോഴാണ് മനസ്സിലാവുക, ഓ, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യം തന്നെയാണ് ആണല്ലേ. നമ്മുടെ ആത്മാവിന് നമുക്ക് മനസ്സിലാവും. അതിനാദ്യം അത് വിശ്വസിക്കണം. ബൈബിളിലും ഇതിലൊക്കെ എഴുതിയിരിക്കുന്ന സത്യം ഉണ്ടെന്ന് വിശ്വസിച്ച് തുടങ്ങണം. അപ്പൊ പിന്നെ ഗ്രേറ്റർ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരും. അല്ലാതെ ഇതൊക്കെ മനസ്സിലായിട്ടേ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുരുട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് ഓരോന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ശരിയാവണേ? ഇത്രയും വലിയ ദൈവത്തിനെയും ഇത്രയും വലിയ ആത്മീയ കാര്യങ്ങളും നമ്മുടെ ചെറിയ ബുദ്ധിയിലിട്ട് ഉരുട്ടിയ, ചെറിയ മനസ്സിലിട്ട് ഉരുട്ടിയ മനസ്സിലാവില്ല.
അതുകൊണ്ടാണ് വിശ്വാസം എന്ന വലിയ ദാനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ദൈവിക പുണ്യം. ആ ദൈവിക പുണ്യം നമുക്ക് തന്നിട്ടുണ്ട് മാമോദിസയിലെ. അത് വളരാനായിട്ട് അനുവദിച്ച്, അങ്ങനെ വിശ്വസിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവിക കാര്യങ്ങളിൽ വിശ്വസിച്ച് വിശ്വസിച്ച് പ്രാർത്ഥനയിൽ ആത്മീയ കാര്യങ്ങളിലും അധ്വാനിക്കുമ്പോൾ, അലസരാവാതെ അധ്വാനിക്കുമ്പോൾ കൂടുതൽ സത്യങ്ങൾ, കൂടുതൽ ആത്മീയ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ മനുഷ്യനെ പറ്റി, മനുഷ്യ ജീവിതത്തിനൊക്കെ പറ്റി മനസ്സിലാവും. മനുഷ്യൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ എന്തെന്നൊക്കെ മനസ്സിലാവും. കർത്താവ് വെളിപ്പെടുത്തി തരും. Yes or no?
Yes.
ആ, അപ്പം അതിന് ഫസ്റ്റ് ചില സ്റ്റെപ്പുകൾ എടുക്കണം. അലസരായിട്ട് ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ നടന്നിട്ട് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിൽ അല്ലേ കർത്താവ് പറഞ്ഞു, ദേ കുറേ പേര് അലസരായിട്ടിരിക്കണേ, എല്ലാവരും നടക്കുക, മുന്തിരിത്തോട്ടത്തേക്ക് നടക്കുക, അലസരായിട്ട് എന്തെങ്കിലും നടക്കണേ. അലസരായിട്ട് നടന്നാലത്തെ ഡേഞ്ചർ കർത്താവ് നമ്മളെ മനസ്സിലാക്കിച്ച് തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് അത് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയും, അവൻ പറയുന്നത് ചെയ്യട്ടോ. അവൻ പറയുന്നത് എന്താ? ദൈവവചനം. ദൈവവചനം ചെയ്യേ, ദൈവവചനം പാലിക്കേ, വെറുതെ ഇങ്ങനെ സമയം വേസ്റ്റ് ആക്കല്ലേ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യവും സമയവും നമ്മൾ പാഴാക്കരുത്, ദുർവിനിയോഗിക്കരുത്, അലസരാവരുത്. എന്ത് നാല് കാര്യങ്ങൾ വേണം? ഉത്സുകത,
തീക്ഷ്ണത,
തീക്ഷ്ണത, ജാഗ്രത, ജാഗരൂകത.
തീക്ഷ്ണത, ജാഗ്രത, ജാഗരൂകത. ജാഗ്രത എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു മിനിറ്റ് നേരത്തേക്കൊക്കെ ആയിരിക്കും ഒരു ഒരു ജാഗ്രത. ജാഗരൂകത എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് കെയർഫുൾ വാച്ച്, കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ളൊരു ജാഗരണം, ഒരു അലേർട്ട്നെസ്, ഒരു വിജിലൻസ്, എപ്പോഴും എപ്പോഴും എപ്പോഴും. ഈശോ പറഞ്ഞു, സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും.
പ്രാവുകളെ പോലെ നിഷ്കളങ്കരും.
സർപ്പങ്ങളെ പോലെ വിവേകികളും എന്ന് വെച്ചാൽ ഭയങ്കര അലേർട്ടാണ്. അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ വിജിലൻ്റ് ആയിട്ട്, എക്സെപ്റ്റ് ചില പാമ്പുകൾ, അണലിയൊക്കെ പോലത്തെ ഉള്ളത് അല്ലേ, എല്ലാറ്റിനും ഒരു എക്സെപ്ഷൻ എന്ന് പറയും. അപ്പൊ എന്താ നിങ്ങൾ പഠിച്ചത് അലസതയുടെ ക്ലാസ്സിൽ നിന്ന്? കൂടുതൽ അലസരാവാനാണോ പഠിച്ചത്?
അല്ല.
ആ,
അപ്പൊ ഈ അലസതയുടെ നമുക്ക് ചെയ്യാവുന്ന ആ, ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇച്ചിരി മുന്നേ അത് പറഞ്ഞു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തെ കേൾക്കുക, ദൈവത്തെ കാണുക, ദൈവത്തെ ഓർക്കുക. ഈ മൂന്ന് കാര്യം ആ
പക്ഷെ പറ്റണ്ടേ? ദൈവത്തെ കേൾക്കാൻ പറ്റുന്നില്ല, ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, എങ്ങനെ ചെയ്യും?
അത് നമ്മൾ ഇപ്പൊ അധ്വാനിച്ച കഠിന അധ്വാനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
ദൈവത്തെ എങ്ങനെ കേൾക്കുക?
ദൈവവചനം വായിക്കണം.
ദൈവവചനം വായിക്കുന്നു.
ആ, ദൈവവചനം വായിക്കുക, ദൈവത്തെ പറ്റി ക്രിസ്തുവിനെ പറ്റി പറയുന്ന പ്രസംഗങ്ങൾ കേൾക്കുക, ടോക്കുകൾ കേൾക്കുക, ദൈവവചനം ഇരുന്ന് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓഡിയോ ബൈബിള് കേൾക്കുക, ദൈവവചനം ചെവിയിലേക്ക് എത്തിക്കുക, ദൈവത്തിൻ്റെ സ്വരം അല്ലേ, ദൈവത്തെ കേൾക്കുക, ദൈവം പറയുന്നത് കേൾക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഇൻട്രസ്റ്റെങ്കിലും വേണം ദൈവം എന്താ പറയണേന്ന്. ഇത് ആരും അന്വേഷിക്കണ പോലുമില്ല ദൈവം എന്താ പറയണേന്ന്. ഒരു സിറ്റുവേഷൻ വന്ന് തോന്നിയത് ചെയ്തു. ഏ ഇതൊക്കെ ഉണ്ടാക്കിയ സൃഷ്ടാവ് എന്താ പറയണേ? ഒരു ഒരു ചാൻസ് കൊടുക്ക് അല്ലേ? ദൈവം കണ്ടിന്യൂസ് ആയിട്ട് കോൺഷ്യൻസിൽ മനസാക്ഷിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കേൾക്കണില്ല അല്ലേ? കൃത്യമായിട്ട് നമ്മൾ വായിച്ചതാണ് നാളെന്ത്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഹൃദയ ഫലകങ്ങളിൽ ദൈവം എഴുതി ദൈവത്തിൻ്റെ നിയമം ദൈവത്തിൻ്റെ നിയമം മനസാക്ഷിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും കേൾക്കാത്തത് കൊണ്ട് മോശയുടെ കയ്യിൽ കൽപ്പലകകളിൽ ദൈവം എഴുതി കൊടുക്കേണ്ടി വന്നു നിയമം. പിന്നെയും പുതിയ നിയമത്തിലെ ഹൃദയഫലകങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് കൊണ്ട് എഴുതണു എന്ന് പറയുന്നു. അതൊന്നും നമ്മൾ കേൾക്കണില്ല. ദൈവത്തെ എന്ന് കേട്ട് തുടങ്ങും? ദൈവത്തെ കേൾക്കാനുള്ളൊരു ആഗ്രഹമെങ്കിലും ഉണ്ടാവണം. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവവചനം കേട്ടിട്ടില്ലെങ്കിൽ നീ ഒരു ഭോഷനാണ്, വിഡ്ഢിയാണ്, മണ്ടനാണ്. ദൈവവചനം ഉള്ളിലില്ലാത്തൊരു വ്യക്തിയെ ഒന്നിനും കൊള്ളില്ല. ദൈവവചനം നിറഞ്ഞ വ്യക്തിനെ എല്ലാറ്റിനും കൊള്ളും, എല്ലാ നല്ല കാര്യങ്ങൾക്കും കൊള്ളും. പരിശുദ്ധ അമ്മ ദൈവവചനത്താൽ നിറഞ്ഞ വ്യക്തിയായിരുന്നു. ദൈവവചനം നിറയാന്ന് വെച്ചാൽ ദൈവവചനവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവം നിറഞ്ഞ് ജീവിക്കുക. സ്വർഗസ്ഥനായ അബ്ബാ പിതാവിൻ്റെ അടുത്തേക്ക് ഇവർ നമ്മളെ കൊണ്ടുപോകും. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്, സത്യങ്ങളാണ്. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല.
Yes.
സത്യം വിളിച്ചു പറയുന്നവരെ കേൾക്കാനുള്ള സന്നദ്ധതയെങ്കിലും ഉണ്ടാവണം. നെഗറ്റീവായിട്ട് വിമർശിക്കാതെ, ക്രിട്ടിസൈസ് ചെയ്യാതെ. അല്ലെങ്കിൽ പിന്നീട് മരിച്ചു കഴിയുമ്പോൾ ഓ അന്ന് ആ ആ അച്ഛൻ പറഞ്ഞ് ശരിയായിരുന്നു അല്ലേ, അന്ന് ആ സിസ്റ്റർ പറഞ്ഞ് ശരിയായിരുന്നു അല്ലേ, അന്ന് ഈ സുവിശേഷ പ്രഘോഷം പറഞ്ഞ് ശരിയായിരുന്നു അല്ലേ എന്ന് അന്ന് മനസ്സിലാവും. എന്താ കാര്യം? മരിച്ചു കഴിഞ്ഞ് അനുതാപത്തിന് ചാൻസ് ഇല്ല. മരിക്കുന്നവരെയാണ് നിനക്ക് അനുതപിക്കാൻ ചാൻസ്. മരിച്ചു കഴിഞ്ഞാൽ അനുതപിക്കാൻ ചാൻസ് ഇല്ല. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളൊക്കെ നോക്കി സഹിക്കുകയാണ്, സഹനസഭയാണ്. സഹിക്കുക സഹിക്കുക, എല്ലാ പാപങ്ങളുടെയും കടങ്ങളും ഇതൊക്കെ വീട്ടുന്നവരെ സഹിക്കുക. നിത്യശിക്ഷ ഈശോ മാറ്റി തന്നു. പിന്നെ കാലിക ശിക്ഷയുടെ അല്ലേ നമ്മൾ നോക്കണ്ടോ? Yes or no?
Yes.
അപ്പോൾ അലസരായിട്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെയാണ് അലസരല്ലാതിരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഒന്ന്, ദൈവത്തെ കേൾക്കണം, ദൈവവചനം കേൾക്കണം. രണ്ടാമത്തെ, ദൈവത്തെ കാണണം.
ദൈവത്തെ കാണണം.
ദൈവത്തെ കാണണം. ആരാ ദൈവത്തെ കാണുക?
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ.
ആ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇമാജിൻ ചെയ്തിട്ട് ദൈവത്തെ ഞാൻ കണ്ടു എന്ന് പറയല്ല. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും.
ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും.
ദൈവത്തെ കാണണമെങ്കിൽ ഹൃദയത്തിൽ ശുദ്ധി വേണം. ഓരോരോ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശുദ്ധിയോടുകൂടെ ചെയ്യണം. ഉദ്ദേശശുദ്ധി വേണം. ഒരു ഉദ്ദേശം വെച്ചിട്ട് വക്രമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട്, ക്രുക്കഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഡബിൾ മൈൻഡോടുകൂടി ആൾക്കാരെ ചീറ്റ് ചെയ്യാനും പറ്റിക്കാനും കണ്ണിൽ പൊടിയിടാനും ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഹൃദയശുദ്ധി പോവാണ്. ഹൃദയശുദ്ധി പോയാൽ ദൈവത്തെ കാണാൻ പറ്റില്ല.
ഓരോ കാര്യങ്ങളും നീ ചെയ്യുമ്പോൾ എന്താ നിന്റെ ഉദ്ദേശ്യം ചെക്ക് ചെയ്യുക. What is the purpose? എൻ്റെ ഇൻറ്റൻഷൻ എന്താ? എൻ്റെ നിയോഗം എന്താ? എൻ്റെ ഉദ്ദേശം എന്താ? കാപട്യം കാണിച്ചിട്ട് കാര്യമില്ല. സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി ഓരോരുത്തരുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കിയിട്ട് കാര്യമില്ല. ചിലർ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് വലിയ ആളെ പോലെ നടക്കുക. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും.
ഉം.
ഓക്കെ, അപ്പോൾ ദൈവത്തെ കാണണം. ദൈവത്തെ കാണണമെങ്കിൽ ഹൃദയശുദ്ധി വേണം. നുണ പറഞ്ഞ് നടക്കരുത്, കള്ളത്തരങ്ങൾ ചെയ്യരുത്. ഹൃദയശുദ്ധി പോവും, ദൈവത്തെ കാണാൻ പറ്റില്ല. എന്നിട്ട് ദൈവത്തിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഗോഡ് is not there എന്ന് പറയരുത്. ദൈവം ദൃശ്യനാണ്. ആർക്ക്? ഹൃദയശുദ്ധിയുള്ളവർക്ക് ദൈവം ദൃശ്യനാണ്. ദൈവത്തെ കാണാൻ പറ്റും ആത്മാവിൻ്റെ കണ്ണുകൊണ്ട്. ഈ കണ്ണുകൊണ്ട് ഇങ്ങനെ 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 ആക്കിയാൽ എങ്ങനെയാ കാണാൻ പറ്റണേ? അപ്പോൾ ദൈവത്തെ കേൾക്കാനുള്ള ആഗ്രഹമെങ്കിലും വേണം. ദൈവവചനം കേൾക്കാനുള്ള ആഗ്രഹം, ദൈവത്തെ കാണാനുള്ള ആഗ്രഹം. ഇങ്ങനെയാ ഹൃദയശുദ്ധി ട്രബിൾ എടുത്തിട്ട്.